Nemmara Gangotri English medium school സെക്രട്ടറിയായിരുന്ന ഡോക്ടർ പി യു രാമാനന്ദിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സ്കൂളിൽ അനുശോചന യോഗം ചേർന്നു.
Puthugramam Gangotri Trust Secretary, Palakkad District Family Welfare Cooperative Society President, OISCA International Director എന്നീ നിലകളിലും ഡോക്ടർ പി യു രാമാനന്ദ് പ്രവർത്തിച്ചിട്ടുണ്ട്. K Babu M L A, ward member Sreeja Muraleedharan, Gangotri trust president N M Vijayagopalan എന്നിവർ ഡോക്ടർ പി യു രാമാനന്ദിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
അത് കഴിഞ്ഞ് ഞാൻ വിക്ടോറിയയിലെ പി ജി പഠനത്തിന് പോയപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനിന്ന് വിക്ടോറിയയിലേക്ക് വരുന്നുണ്ട്, അവിടെ വെച്ച് കാണണം, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല എന്താ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, എന്താ കാര്യം. അപ്പം ഞാൻ കൃത്യസമയത്ത് കൃഷ്ണമേനോൻ ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിന്നു, എന്ന് വെച്ചാൽ വിക്ടോറിയയുടെ കവാടമാണ്. അപ്പം അദ്ദേഹം വന്നു, എന്റെ അടുത്ത് പറഞ്ഞതെന്തെന്നറിയോ? നമുക്കൊരു പ്രൊജക്റ്റ് ഉണ്ട്, ആ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സാറെ നമുക്ക് കാണണം, നമുക്ക് പോയി കാണാം. ഒന്ന് ആലോചിച്ച് നോക്കണം, വർഷങ്ങൾ വർഷങ്ങളെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ചെറുപ്പം എന്റെ ഒരു ഏഹ്, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിന്റെ പ്രായം. ഈ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുൻപ് ഇത്തരം മേഖലയിലേക്ക്, ഇത്തരം പരിപാടികളിലേക്ക്, ഇത്തരം പ്രൊജക്റ്റുകളിലേക്ക് അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ആ സഖ്യതയാണ്, ആ ഫാക്കൽറ്റിയാണ് നാം ആദരിക്കുന്നത്.
മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ, സാംസ്കാരിക സംഘടനാംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആരോഗ്യം, വിദ്യാഭ്യാസം, ആദിവാസി ഉന്നമനം തുടങ്ങി വിവിധ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഡോക്ടർ പി യു രാമാനന്ദ് ജില്ലയ്ക്ക് നൽകിയ സംഭാവനകളെ യോഗം അനുസ്മരിച്ചു. U T V News, Palakkad.